ആ ചങ്ങന്മാരെ, എല്ലാത്തിൻ്റെയും തുടക്കം പാർട്ട് വണ്ണിലായിരുന്നു. രക്തം ചിന്തിയതും അപകടകാരികളായിട്ടുള്ള മീനുകളെ തനി നാടൻ രീതിയിൽ കീഴ്പ്പെടുത്തിയതും എല്ലാം പാർട്ട് വണ്ണിലായിരുന്നു. പാർട്ട് വൺ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവർ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. പാർട്ട് വൺ സപ്പോർട്ട് ചെയ്ത എല്ലാവരും പാർട്ട് ടു സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും പാർട്ട് ടുവിലേക്ക് സ്വാഗതം.
എന്തിനാണ്? പിടി പിടി പിടി. ആകണ മിന്നാ മിന്നാ അറ്റാക്കിംഗ്.
കടക്കാൻ
ഏയ് ഏയ്. ചാകര കേട്ടോ, ചാകര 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 ചാകര.
ആ കുപ്പിയോ മീൻ കൊത്തിക്കുമ്പോ അതിന്റെ തേങ്ങ
ആ തോണ കണ്ടു വന്നാ തോണ. ഇത് നോക്കട്ടെ. ആ അപ്പൊ നമ്മൾ ഈ ഒരു ബക്കറ്റിക്ക് ഈ മീനുകൾ, ഈ മീനാണ് ഡേഞ്ചറാണ്. ആള് നമ്മളെ കയ്യിന് ഇഷ്ടം പോലെ പണി തന്നതാണ്, ശ്രദ്ധയോടെ ഇടണം. ആ കടു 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 ഇതാണ് കടു കേട്ടോ. ക്യാമറമാൻ ഫാരിസാട്ടോ. ഏ നമ്മളങ്കാണ്. ആ സംഭവം ഭയങ്കര ചാകരയാണ്. ഞാൻ അന്ന് വന്നിട്ടില്ലെങ്കിൽ വൻ നഷ്ടമായിരിക്കും. എന്താ വെച്ചാ ഏ ഇഷ്ടം പോലെ മീനാണ് എൻ്റെ കാലിലോട്ട് കൂടെ. ഇതാണ്ടാ ഇതിലെ ഒരു വലിയ സാധനമാണ്. അവന് കിട്ടുന്നല്ല. ആ ഇതിലൊരു വലിയ സാധനമാണത്.
അതിൻ്റെ
ഏഹ് ഇതൊക്കെ കുത്തിയാലാണ് നമുക്ക് നല്ല കടച്ചില കയ്യിന്. ഏഹ് പണ്ടത്തെ ആൾക്കാർ മൂത്രം ഒഴിച്ചാൽ മതി, എന്നാ പിന്നെ ആ വേദന പെട്ടെന്ന് പോകുന്നു. അയ്യോ ഇത് മുയ്യാണല്ലേ? ഇത് മുജു അല്ല, ആ അത് മുജു, ഇത് മുജു. ഇതാണ് മുയ്യ് കേട്ടോ. മുയ് മീൻ, മുയ്മാനം മീൻ കൊത്തി തിന്നൂന്ന് കേട്ടില്ലേ? അതൊക്കെ ഈ സംഭവമാണ്. എത്ര പൊട്ടന്മാര് കാട്ടണേ. ഇതാ മോട്ടറിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ മീൻ കയറി വരുവോ? വരുവോ? എവിടെ? സംഭവം പോലെ ഇങ്ങനെ കാട്ടണണ്ടപ്പോ ഞാൻ കരുതി മീൻ വരൂലാന്ന്. ഇതൊക്കെ മീനാട്ടോ. ആ അപ്പൊ പണിയും തന്നു. ഞാൻ അങ്ങോട്ട് വന്നപ്പോ കണ്ണൻ പണി തന്നു. ഏ മോട്ടർ ഇപ്പൊ ഓഫ് ആവും. മോട്ടർ ഓഫ് ആകാൻ കാരണം ചമ്മല കുടുങ്ങിക്കണ്. കണ്ടങ്ങള് അപ്പത്തിനിവിടെ മീൻ ഇതിൽ കൂടെ ധാരാളം പരലുകളാണ് കയറിയുള്ളത് കണ്ടോ. നല്ലൊരു പരൽ റോസ്റ്റ് ചെയ്യാനുള്ള അത്രയും പരലുകൾ കയറിയുണ്ട്. എന്താ ചെയ്യാ, ഒരു പൊട്ടത്തരം ചെയ്യാന്ന് ഞാൻ കരുതിയത്. ഏതായാലും കണ്ണനൊക്കെ കണ്ണനൊക്കെ പറഞ്ഞാൽ മീൻ പിടിക്കുന്നതിൽ വളരെയധികം കഴിവുള്ള ഒരാളാട്ടോ. നിസ്സാരമായിട്ടാണ് കണ്ണനും റൈസും അജും ഒക്കെ നല്ല കഴിവുള്ള ആളുകളാണ് അവരൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്താ വെള്ളം വരുന്നത്. അപ്പൊ ഇതിൽ ധാരാളം മീൻ അപ്പൊ ഇനിയും വരും, നമുക്ക് കാണാം. ഏ മീൻ വരണത് ഇവിടെ അടിഞ്ഞു കൂടുന്നത്. അങ്ങനെ നമ്മളുടെ ഈ ഒരു കുണ്ടിലെ വെള്ളം ഫുള്ളായിട്ട് വറ്റിയിരിക്കുവാണ്. ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ നോക്കാം, ഇതിൽ എത്രത്തോളം മീനുണ്ടെന്ന് അറിയില്ല. ഇതിലധികം കിട്ടിയിരുന്നത് ആ വലയിൽ പരലാണ്. ഇതിലെന്താ വെച്ചാലേ ചെരുപ്പോട് ഊരി വെക്കുന്നതാവും നന്നാവുക. ചെളിയുള്ള കൊണ്ടാണ്ടാ ബ്രാല് ബ്രാല്. ആ അതാ പോണതാ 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 പോണ അതാ പോണതാ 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 പോണ പോണ പോണ.
വെല്ലാളൊന്നും കാട്ടണ്ട.
കിട്ടിയൂളെ വട ബക്കറ്റില്ല എൻ്റെ കയ്യിലാണ്.
കണ്ണത് പോരാ.
ആ കോര കോര ആദ്യം കോര.
ആ വലടുത്ത കടക്കാൻ
ആകണ മിന്നാ മിന്നാ അറ്റാക്കിങ്. ഏയ് ഏയ് കിട്ടിയോ? കിട്ടിയൂളെ കിട്ടിയൂളെ.
ഉണ്ടോ? കോരിട്ട് റെഡിയാക്കാം.
നയിച്ചിക്കണ്ട ചെറുക്കം. കാണിച്ചോണ്ടെങ്ങായി മീൻ കാണിച്ചോണ്ടാ ആക്കണേ.
ഞാൻ അടി പിടിച്ച
പെടക്കണ വരാല്. ഏയ് പിന്നാച്ചിന്റെ കഷ്ടപ്പാടാണത്.
ഒറ്റ കൊല്ലൊക്കെ ഇവലെ പിടിച്ചാ ഈ
അപ്പൊ ഇതിന്ന് കിട്ടിയുള്ള മീനുകൾ മാത്രം കേട്ടത്.
നിങ്ങൾ കൈ ഉള്ളിക്കാക്കിയാ മതി. കടി ഞാൻ ഇവിടെ നോക്കാം.
ഇത്രയും പരല നമുക്ക് ആ മോട്ടർ വെച്ചിട്ട് കിട്ടിയതാണ്. പിന്നെ ഈ ഒരു ബ്രാലും പിന്നെ കണ്ണന് ബ്രാല് കിട്ടിയിരുന്നു. എവിടെ? ആ ഇതാ ഇങ്ങനെ കോരി പിടിക്കുന്നവരെ ഇഷ്ടം പോലെ മീൻ അതിൽ കയറി വരും.
ലാലിനൊക്കെ ചവിട്ടിക്കണം. അല്ല, ഓനെ ചവിട്ടി പിടിച്ചിക്കണം.
ധാരാളം മീനുകളുണ്ടാവും.
ഇതിനോട് കയറ്റട്ടോ.
ആ
അവിടെ
പോയിട്ടോ പിന്നെ
എനിക്ക് കാലോട്ടിൽ അടിച്ചാണ്ട്
അടി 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 അടി.
കിട്ടിയോ കിട്ടിയോ
അവിടെ ആൾക്ക് അടുവാണ്.
ചളി വല്ലാതെ അളക്കല്ലോ
ഓ ഇതെടുക്കണ വീഡിയോ.
കിട്ടിയോ കിട്ടിയോളെ?
ആ ബക്കറ്റ് ബക്കറ്റ് കേടാ.
ആ ഇവിടെ കേറിയോ മോനെ. ചാകര കേട്ടോ, ചാകര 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 ചാകര.
ആ കുപ്പിയാണോ ഒഴിവാക്കിയാനോ?
ഓനെന്ത് കാലിൽ
അത് ടിലോ ടിലോ ആണ്.
എന്നാ അതായിക്കോട്ടെ, തട്ടിയാ നേരെ തട്ടിയാ,
ചാകര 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 നേരെ തട്ട. ഒരു മിനിറ്റ് ഏ
വിഷ്ണു ഇതൊക്കെ വേണ്ടി യൂട്യൂബില് ഞമ്മളീ പെരല് പിടിക്കണ നല്ലത്.
ഏ ഇതൊക്കെ ഉണ്ടാവേ.
നേരെ തട്ടിയാ.
ഇവിടെയാണ് പരൽ കേട്ടോ കൂടുതല്.
കൂടി കുറച്ചുണ്ട്. ഇങ്ങനെ തപ്പിക്കാണി.
ആ മറ്റോടത്ത് ഫുള്ള് കോട്ടിയും കടുവ
ഇഞ്ഞുണ്ട് തപ്പല
ആ കല്ലെടുത്ത് നിൽക്കാൻ കഴിയൂടാ?
കിട്ടിയത്.
ഏത്
ആ കല്ല്
ഇതിലുണ്ടോ പരലോ?
ഇത് നട കയറി കിട്ടൂലേ പിന്നെ ഇത് സബൂറാകണം ആദ്യം.
ഇതിലും തന്നെ ഇഷ്ടം പോലെ പരലാണ്. ഉണ്ടാ ചാകര ചാകരയാണ് ചാകര.
ചെറിയ
പരലും കോട്ടിയും കോയാട്ടി, പരല് കോട്ടി കോയാട്ടി, പരല്
അല്ലെങ്കിലേ വലുത് അപ്പുറത്തുണ്ടടാ.
വലുത് ചാടില്ലേ, വലുത് വെച്ചിട്ട്
കോട്ടി കോയാട്ടി.
മൂന്ന് കടു ഒക്കെ കടു. അത് കണ്ടോ ടൈം
അത് പൊടിച്ചേ പൊടിച്ച് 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 പൊടിച്ച്.
നോക്കാ നല്ല കുത്തു.
ആ നട്ടെല്ലൊടിഞ്ഞ്.
രണ്ടോടെ അടിച്ചു.
ഇതൊരു തെങ്ങട കഴിച്ചണ്ടാ. ഈ തെങ്ങിൻ്റെ ഒരു അടിഭാഗത്തുള്ള ഈ വേര് നിൽക്കുന്ന നേരത്തെ ഒരു പൊത്താണ്. അതിനകത്തേക്കാണ് മീനുകളെല്ലാം ഉള്ളത്. അവിടെ നിന്നാണ് അവർ പിടിക്കണ എല്ലാ മീനും. ആ വരുന്നേ.
കടന്ന്
ഐ ഷോളാണെങ്കിൽ പോത്താള മാതിരി വെള്ളത്തിൽ.
ഓത്തളത്ര ഉണ്ടാവൂല.
പോത്തിന്റെ
അവിടെ അവിടെ തന്നെ അവിടെ തന്നെ.
എവിടെ? ഇവിടെ ഇതാ.
ആ അതല്ല ഉണ്ടാകൂടാ നോയിക്കോ.
ആ അത് ബിലാലിനെ കണ്ട് വന്നതാണ് ഞാൻ.
ഏ
ഞാൻ ബിലാലിനെ കണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആണ്ടോ പോയില്ലേ?
ഇല്ലല്ല, ഓൻ പോകാൻ നമ്മളുടെ അടുത്ത് വന്നിട്ടില്ലല്ലോ, തടഞ്ഞിട്ടില്ല.
അവിടെ എന്താ പറഞ്ഞേ? കിട്ടിയോ?
അത് പോട്ടെ.
നീ
ഓൻ ഇവിടെ എവിടെ ഉണ്ട്? ഓൻ പോയിട്ടില്ല, കളം മുട്ടിട്ടില്ല.
അനു അനു
കളം വിട്ടക്കോനൊക്കെ എസ്കേപ്പായി എസ്കേപ്പായി എസ്കേപ്പ് എസ്കേപ്പ് ആകുമോ?
ഓ ഓ ഓൻ എസ്കേപ്പ് ആയി. എന്നാൽ ഓൻ എസ്കേപ്പ് ആയിക്കണെന്ന് ഇജ്ജ് പറയാണെന്നുണ്ടെങ്കിൽ ഓൻ എസ്കേപ്പ് ആയി.
പിടിയടാ പിടിയടാ എസ്കേപ്പായി. അതിനാ പറഞ്ഞത്
പക്ഷെ ഓൻ എസ്കേപ്പ് ആയിട്ടില്ലെങ്കിൽ എന്താ ആകണം?
ആക്കണ ഇവനെ എന്നാ ഇത്ര ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ഏ സൊട്ടവനാണല്ലേ, ചിന്നവനാണ് ചിന്നവൻ.
ഇല്ലാത്ത വളവൊന്നും നമ്മക്ക് ചിന്നവൻ
ചിന്ന
എവിടെയാണ്?
എവിടെ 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 എവിടെ? പൊടി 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 പൊടി.
ഒക്കെ ചമ്മല് കിടക്കാണ്.
ബ്രാല പിന്നെ
അത്താ കണ്ണാ.
ബ്രാൽ ബ്രാൽ ബ്രാൽ.
ആക്കണ ആക്കണ കണ്ണനാക്കണ പൊത്തുന്നൊക്കെ പിടിക്കണ.
ആ കണ്ണന്റെ അടുത്ത് ബാക്കിൽ പോയാലുള്ളൂ മുതലാകുക. ഓൻ കറക്റ്റ് വേറെ തുണ കണ്ടു വന്നതാ.
ഒന്നും വലിയ പ്രശ്നമല്ല.
കണ്ടോ, ഓൻ തുണ കണ്ടു വന്നതാ.
എവിടെ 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 എവിടെ? തോണ കണ്ടു വന്നാ തോണ.
ആ
ഇത് നന്നാ. ഇതിന് റേസിന് പ്രത്യേക അവാർഡ് കൊടുക്കേണ്ടി വരും.
റേസിന്റെ ആജാതി പുടുത്തൊക്കെ നിങ്ങൾ കണ്ടിക്കണ. ഏ ഏതേലും മീൻ പിടുത്തക്കാരൻ തോണ കണ്ട് വന്നാണെന്നാ.
ആ കടു രണ്ടും കടു റബ്ബേ പടച്ച തമ്പുരാനെ അറിഞ്ഞിട്ടില്ല.
രണ്ടും കണ്ട് റബ്ബേ റബ്ബേ
രണ്ട് വാളം കടു
കുത്തിയില്ലേ ആക്കണേ. റബ്ബനും കിട്ടിട്ടോ, അത് അജുനും കിട്ടിയൊരു കുത്ത്. മൂത്രമൊഴിച്ചാടാ
ഇങ്ങനെ തപ്പി പിടിച്ചു ഇതൊക്കെ അതേമാതിരി ഇങ്ങനെ പിടിച്ചു.
ആക്കണേ. ഏയ് അതെ പിടിക്കാ, പൊട്ടിച്ചിട്ടാ.
ഇല്ലാത്ത പ്രശ്നമില്ലല്ലോ. ഇതൊന്ന് പൊടിക്കടങ്ങി അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടി ഇനി അതിന്റെ കജ്ജാണ
ബ്രാലുകളെ അട്ടിട്ടേക്കാണ് നമ്മളിവിടെ. അല്ല ഈ ഒരു ബക്കറ്റ് ഫുള്ള് മീനായി, ആ ഒരു ബക്കറ്റ് മീനാണ്.
ഉണ്ട് നല്ല ഒന്നുണ്ട്. അത് ഞാൻ തടഞ്ഞു ഓനെ ഓനാണ് പിടിച്ച
ആക്കണ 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 ആക്കണേ ആക്കണേ. കിട്ടിയോ അണ്ണാ? കിട്ടിയോ?
അജോ കടുകുത്തി ചോര ഒലിച്ച് കജ്ജോണ്ടാണ് ആ പിടിച്ചണേ.
കിട്ടിയൂടെ. അപ്പൊ ഇനിയും കുറച്ച് വെള്ളം വറ്റിക്കട്ടെ, കാരണം ഇത്രയും വെള്ളമല്ലേ, ഇതൊന്നും പിടിക്കാൻ റിസ്ക്കാന്ന് അവർ പറയണേ. കുറച്ചുകൂടി വെള്ളം വറ്റിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം. കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
ആ ക്ലിയർ
എന്നാ കിട്ടാ.
എന്റെ ട്രൗസറിന്റെ ഉള്ളിലൊക്കെ മീനാ.
ക്ലിയർ.
പോള പന്നിയോണ്ട് ഇവിടെ മീൻ കൊത്തിക്കുമ്പോ എന്റെ തേങ്ങ
ആ ഓ പൊട്ടികളാ മിന്നാജേ.
പോട്ടി.
മിൻഹാജ് മിൻഹാജ് മിസു.
കടു കടു മാറി നല്ല വാളം കൂട്ടിയൊക്കെ വാളം കൂട്ടി കൂട്ടിയതല്ല വാളം കൂട്ടിയ കജ്ജുമണ
ഓ വാളം കൊട്ടി വാളം കൊട്ടി വാളം കൊട്ടിയോ വാളം കൊട്ടി.
എടാ ഊവേ, ഇതാണ് നമ്മളെ
ആ വാളം കൊട്ടി പോയി.
വാളം കൂട്ടി ഇങ്ങോട്ട് വാടാ
ഇതാണ് നമ്മളെ പാറ നണ്ട് കേട്ടോ. ഊവേ, പാറ നണ്ടേ.
ഏ ആ ഇതാണ് പാറ ഉണ്ട്.
ഓ ഇതാണ് അവിടെ.
പാറന്റെ നമ്മൾ എടുക്കണില്ല അല്ലേ?
കണ്ണപ്പാ മിന്നപ്പാ അത്
ഓ ആ നമുക്ക് വേണ്ട നമുക്ക്.
അത് തൊട്ടാ
കണ്ണപ്പം മിന്നപ്പാ
ഓ അവനങ്ങ് ഡെഡ് ആയിട്ടുണ്ടോ?
മൂവാവൂലേ? ഇല്ല, ഇത് ആ ഇത് പെണ്ണാണ്, പെണ്ണ് പെണ്ണ് ലേഡി.
അവന് ഉന്മേഷമല്ലടോ. എടാ ഓ എന്തൊരു ബക്കറ്റ് ആട്ടിയാനോ?
അപ്പോൾ ഇതാവും നോക്കി.
ബിലാലൊക്കെ പറ്റിട്ടോ ബിലാലൊക്കെ പറ്റി.
ഏ അത് അതിന്റെ ഇത് കണ്ടാറ്, ചിറക് കണ്ടാറ്. പാഴ്സ് വെച്ച് ഞാനപ്പൊ ഇതിനാവും നോക്കിയാ. നീ എന്താ ആ മുയ്യാ പോണേ.
എവിടെ
ആരല്ല
ആരെല്ലാം കടുവ?
ഇതും വയ്യ.
ആ
വിഷ്ണു എന്തും വേണ്ട ഒക്കെ കടുവാ.
ഇപ്പൊ എന്ത് കേട്ടാലും കടുവാണ്. കടു കുത്തിയിട്ട് കിളിയിട്ട് പറയിക്കണ.
കലക്കി കലക്കി
ഈ ബക്കറ്റ് മീനിടല്ലതാ.
അതെ
എന്നാ ഇങ്ങോട്ട് കൊണ്ടുവരത്.
ആ തീക്കിട്, അവിടെ കൊണ്ടുവരാൻ സൗകര്യമില്ല.
സൗകര്യല്ല, എനിക്ക് നിൽക്കിടാൻ പറ്റണ്ടേ?
ആ ഞങ്ങളൊക്കെ തീ കാട്ടുന്നത് എന്റെ തേങ്ങ എനിക്ക് വെറുതെ പിടിച്ച പുറത്തേക്ക് വലിച്ചെറിയ.
ആ വരക്ക് നിക്കടന്ന്. ഏ എവിടെ കിട്ടിയോ? കുത്തിട്ടേക്കാ. എടാ കണ്ണനും കിട്ടി. കണ്ണന് പിന്നെ അത്ര റിയാക്ഷൻ കാണിക്കൂല, അവൻ മനസ്സിൽ ഒതുക്കണല്ലോ. നല്ല വേദന ഉണ്ട്.
കുത്ത് കിട്ടിയാലേ കൈ വീങ്ങിക്കണോക്കി.
ആ വീങ്ങിയോ?
ആ
ആ വീങ്ങി, ആ വിരല് വീക്കണ്ടല്ലേ. എന്റെ പിന്നെ ഈ വിരലും വീണു. ഇത് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കഴുകിയപ്പോ ഓക്കെ ആയി. പക്ഷെ എന്നാലും ഇവിടെ ചെറിയൊരു ഓട്ടയുണ്ട്.
കിട്ടിട്ടോ
കിട്ടിയില്ലേ?
കിട്ടിയോ?
ഇങ്ങനെ നോക്കണോ?
ഓ ഓ മുയ്മാനം മീൻ കൊത്തി തിന്നു.
ഓ ഓ
ആണ് കടുണ്ട് കടുണ്ട് എടിയിൽ കടുണ്ട്.
ആ ആ അതിട്ടോ റൈസിന്റെ അടുത്ത് ആക്കണ ആക്കണ. റൈസ് ഇത് തല പൊട്ടിച്ചിട്ട് റൈസ് റിസ്ക് ആണ് നമുക്ക്.
എന്നാ പോട്ടെ.
കിട്ടിയോ? ആക്കണ്. അത് കടുവിനെ ഞാൻ തൊടൂലല്ലേ.
എന്താ മഞ്ഞില് മഞ്ഞില് മഞ്ഞില്
ആ മഞ്ഞില് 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 മഞ്ഞിലല്ലടാ, ആരല്ലടാ ഈ ചെറുക്കന്റെ തലേക്ക്.
അന്റെ തേങ്ങ മഞ്ഞിലല്ല പന്നി, അത്
എന്താ റൈസ്? ഏ എന്താ ഈ കാട്ടണേ? അജുവിന്റെ മൂന്തൊക്കെ നോക്ക.
കുളിപ്പിച്ചടാ പന്നി.
എടാ ചളിയില് ചെറുക്കനാകെ അരപ്പാക്കി.
ജി പന്നി
കള്ളപ്പന്നി ആരാണ്? അങ്ങനെ അങ്ങനെ കടു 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 ഇതാ
എൻ നண்பനെ പോൽ യാരുമില്ലേ. കടുവിനെ തൊടൂല അളിയാ, കടുവിനെ തൊടൂല.
കണ്ണപ്പ കണ്ണപ്പ എന്നാ
ആ ഗായ്സ് കണ്ണൻ പോയിട്ടോ. കണ്ണന് സംഭവം നല്ല ഏറ്റ കുത്താട്ട കിട്ടി. നല്ല കടച്ചിലാണ് ഈ കടുത്തിയര്, നല്ല കടച്ചില, നല്ല കടച്ചില.
പച്ചപ്പിൽ ഞാൻ കണ്ടുപിടിച്ച മരുന്നാ.
ആണ്ടോ മിന്നാജിന്റെ വിരലുണ്ടോ?
ഞാൻ ചിരിച്ച ഞാൻ ചിരിച്ച മീനങ്ങനെ
എങ്ങനെയുണ്ടായിരുന്നു?
സുഖം സുഖം സുഖം.
സുഖം. ഇപ്പൊ വേനോ അറിയില്ല ഇപ്പൊ.
ഇനി ഇവിടെ ആരും തപ്പിക്കണോ?
ആ റേസ് റേസ് റഗ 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 അകത്താരാ അല്ലേ? കിട്ടി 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 കിട്ടി. ഓന്റെ കയപ്പ് തീർന്നു. ഏ
അവിടെ അവിടെ തന്നെ അവിടെ വെച്ചോ.
കൊറേ നേരായി. ഏ ഇനി കയ്യുമ്മക്ക് മൂത്രം വയ്ക്കണേ. പാവട്ടോ, നല്ല ഇടങ്ങേറ്, നല്ല ഇടങ്ങേറ്, നല്ല വേദന ഉണ്ടാവും.
അങ്ങനെ ഞാൻ അവർക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ.
ഞാൻ നിക്കണുണ്ടല്ലോ അവിടെ.
അഹങ്കാരം കൂടുതലാണ്.
ആ
ഗൈസ് നമ്മൾ അവിടെ, അതായത് ഫസ്റ്റ് കൊണ്ട് മേലെ അതിൻ്റെ താഴത്ത് ഇവിടെ വെച്ചു. ഇനി നമ്മൾ ഈ ഒരു കുണ്ട് തേകാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചേക്കാണ്. ഇനി മിന്നാജെ ഇത് പോയിട്ട് ബക്കറ്റ് ഉണ്ടോ? മോട്ടോർ വിളിച്ചിട്ടുണ്ട്. മോട്ടോർ സ്റ്റാർട്ടാക്കുക, വെള്ളം ഒഴിവാക്കുക, ഈ കുണ്ടിലെ മീനും കൂടി പിടിക്കുക. ഈ കുണ്ടിലെ മീൻ അത്യാവശ്യം മീൻ ഉണ്ടാവും ഇതിലും തന്നെ ഉണ്ടോ. ഇതിങ്ങനെ ഓരോ കുണ്ടുകളാണ്. ഈ ഇപ്പോൾ അവിടെ ഒന്നും വെള്ളമില്ല. ഏഹ് അതിനപ്പുറത്തൊക്കെ അങ്ങോട്ട് കുറച്ച് വെള്ളമുണ്ട്. അവിടെ ചെറിയൊരു കുണ്ടാണ്. ഇനി ഈ ഒരു കുണ്ട് കൂടി ഞങ്ങൾ വറ്റിക്കാൻ കരുതുന്നുണ്ട്. ഞാൻ അതിൻ്റെ താഴത്തേക്ക് ഞാൻ അവരുടെ പ്ലാനിലുണ്ടോ അറിയില്ല. അവർക്കങ്ങനെ ടൈം അനുസരിച്ച് പ്ലാൻ മാറിക്കൊണ്ടിരിക്കും. പക്ഷേങ്കിൽ ഇപ്പോൾ ഈവനിങ് ആയി, വൈകിട്ട് ആറ് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. സൂര്യൻ താന്നില്ലെങ്കിൽ പോലും ആറ് മണി സമയം ഏകദേശം ആറ് മണിയായി. അപ്പോൾ അധികം നേരം നമുക്കിങ്ങനെ മീൻ പിടിച്ച് നിൽക്കാൻ വേണ്ടി കഴിയില്ല. വെളിച്ചത്തിലെ മീൻ ശരിക്കും കിട്ടുള്ളല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്ക് വീഡിയോ കാണുന്ന തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ ഈ ഒരു മോട്ടോർ ഇവിടെ പമ്പ് സെറ്റ് ഓൺ ആക്കിയിട്ട് ഈ വെള്ളം കൂടി വറ്റിക്കട്ടെ. എന്നിട്ട് ഇവിടെ മീൻ പിടിക്കുന്നത് കൂടിയും കാണിച്ചു തരാം. ഓക്കെ, കാണികൾ കൂടിയിട്ട് അപ്പോൾ പഴയ പോലെയല്ല, ഒരുപാട് ആൾക്കാർ വന്നു ഞങ്ങളുടെ ഈ ഒരു മീൻപിടുത്തം കാണാൻ വേണ്ടി കണ്ടോ. അപ്പോൾ ഈ ഒരു കുണ്ടിൽ ഏകദേശം പൂർണ്ണമായി. ഇനി നമ്മൾ ആ ഒരു കുണ്ട് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് ഇറങ്ങും. പക്ഷേ ഞാൻ ഇല്ലാത്ത ടൈമിൽ ഇവിടെ ഇഷ്ടംപോലെ മീനുകൾ ഇവർ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ലാസ്റ്റിക്ക് കാണാൻ കണ്ട. അപ്പം തന്നെ അരച്ചാക്ക് മീനായിട്ടുണ്ട് കേട്ടോ. അരച്ചാക്ക് മീനായിട്ടുണ്ട്. അരച്ചാക്കല്ല, ഒരു ചാക്ക് മീൻ തന്നെ ഉണ്ട്.
വേറൊരു ചാക്കാക്കണ എന്റെ ബാക്കിൽ അവിടെ.
ആ അതുണ്ടോ? വേറെ ചാക്ക് കൂടി ഉണ്ടോ? അപ്പൊ രണ്ട് ചാക്ക് മീനോ? വാ, സംഭവം എന്തൊക്കെ കുടുങ്ങിക്കണം തോന്നുന്നുണ്ട്. ഉണ്ടോ?
കുഞ്ഞിട്ടില്ല, അടുക്കല്ലേ.
ഒന്നും കുടുങ്ങിയിട്ടില്ലേ?
ഇതൊക്കെ പറ്റിക്കണ, ഒക്കെ പിടിച്ച് ഒക്കെ പിടിച്ച് ആ തറങ്ങിയ മൊത്തം പിടിച്ച്.
ഒക്കെ പിടിച്ചില്ലേ? ഫുള്ള് കഴിഞ്ഞ്.
ഇപ്പൊ ലാസ്റ്റ് ചെറിയ പിലാലാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ
ഇനി ഇതിൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ ഒന്നുകൂടി? ആക്കണേ. കടു കടു
അറിയാത്ത ആളുകളുണ്ടോ?
അവിടെ തെങ്ങായി കയ്യിന്റെ ഒക്കെ
ആ അത് കടുവല്ല, കടു. ആ കടുവാണ്. ഓ
മൂത്രയിച്ചിട്ടൊരു കാര്യല്ല.
അത് മനസ്സിലായി. കാരണം ഒരു കടു കുത്തിയാലല്ലേ മൂത്രയിച്ചാൻ കാരണന്മാര് പറഞ്ഞിക്കണേ അല്ലേ?
ആക്കണം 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 ആക്കണം.
കൊറേ കടു കുത്തുമ്പോ
അവസാനം മീനും വേണ്ട ഒന്നും വേണ്ട, കൈ
കടുണ്ടായില്ലേ? കടുണ്ട് കടുണ്ട് കടു നല്ല പൊടി. അജു കടു കുത്തിയാൽ അറിയില്ലേ?
കാരണം
ഇവനൊരു കടു കുത്തി ഇപ്പൊ എന്നെ
സോറി
അവിടെ ആട്ടോളാ.
അപ്പൊ അപ്പൊ എന്റെ മുഖത്ത് അപ്പോ സുമേഷ, ഞാൻ ഇത്ര പോകുന്ന ചാലിങ്ങനെ കാണുന്നുണ്ട്, അതിനോ ട്രിം ചെയ്ത് ഇങ്ങോട്ട് നോക്കി.
അപ്പൊ മനസ്സിലാവണോ
അപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി ഏത് അവിടെ എന്തോ ഉണ്ട്.
വലിയ
അപ്പൊ ഞാൻ പറഞ്ഞു ഇതിന് ഇതിന് വേണ്ടിട്ട് ഓന അങ്ങനെ മറവ് ചെയ്യുമ്പോ അവിടെ എന്തോ ഉണ്ട് ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. അതൊരു മൈൻഡൊക്കെ എന്നാ മതി. അന്ന് ഞാൻ കജ്ജോക്കെ ഇതൊന്നും വർക്കിംഗ് അല്ലേ, അമ്മക്കല്ലേ കാട്ടുക കത്തിന്.
വർക്കിംഗ് തന്നെയല്ല.
എന്നിട്ടും ഞാൻ പിന്നെയും പോയി പിടിച്ച്.
ഈ വീഡിയോ കാണുന്ന റൈസ് അവനൊക്കെ കാണിച്ചു തരാം.
ഞാൻ കാണുമല്ലോ പെണ്ണുങ്ങളെ വരക്കാർ വരും ഓന്റെ ചാനലില് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാ.
ഏ കഴിഞ്ഞോ? വല വല കൊണ്ട് ചെല്ലടാ, വല കൊണ്ട് ചെല്ല്, അത് വല വെക്കണം.
ആ കണ്ണപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ജീവിച്ചോട്ടോ.
ഇതാ കൊടുത്താ.
റൈസ തോൾക്കൊക്കെ എങ്ങായി ഇക്കല്ലാണ്ടതേ തോൾക്കൊക്കെ എങ്ങായി മീനാണെ വെക്കണ കേട്ടോ.
അനക്ക കല്യാണം
മീനാണെ കേട്ട നല്ല സിമെന്റും ചാക്കല്ലത്. ഏ പണി
വേറെ ചാക്ക് എടുത്തിട്ട് മറ്റേ മറ്റേ മീനിന്റെ ചാക്ക് കൂടി എടുക്ക്.
പണിക്ക് പോയാ പോലും നമ്മൾ ചാക്കേറ്റൂല. എന്താ റൈസേ, മീൻ ചാക്ക നമ്മൾ ഏറ്റും.
ഈ മീനെ ചേറ എന്താ അറിയില്ല.
പടോടോ.
അയ്യോ ഇനി ഇങ്ങനെ വലി
ആ മിന്നാജ് മിന്നാജ്
ഇങ്ങോട്ട് വാ.
മുയ്യ മുയ്യ. ഏ
ഇവിടുന്നാണ് ഇറങ്ങിയിരുന്നാണ്.
ഇനി എങ്ങനെ വലി, ഇനി ഇങ്ങനെ വലി വന്നു വാങ്ങിയ ഫുള്ളായിട്ട് പൊടി.
നോക്കട്ടെ. ആക്കണ് മൊയ് ഫസ്റ്റ് അനക്ക് കിട്ടണതെന്ന്. ഈ കുണ്ടിൽ അത്യാവശ്യം മീൻ ഉണ്ടാവും കേട്ടോ. കൊണ്ട് ഇഞ്ഞുണ്ടോ? കൊണ്ട് ആ കുണ്ട് കൂടി ഉണ്ടോ? അടിയത്തെ അടിയത്തെ കുണ്ട് കൂടി ഉണ്ടല്ലേ? ഓ അപ്പൊ ഇതൊരു അഞ്ച് ചാക്ക് മീനൊക്കെ ഉണ്ടാവൂലേ പിന്നെ.
എന്നാ അപ്പുറത്തേക്ക് മോട്ടർ
അഞ്ചു ആറൊക്കെ ഉണ്ടാവും.
പക്ഷെ ഞങ്ങളെ മീൻ പിടിക്കാൻ വന്നപ്പോ ആകെ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. പാണ്ടാ B G M ഇട്ടിക്കണ് കേട്ടോ. ഫുൾ ടീമാണ് പാടത്ത് കൂടെ ഉള്ളത്. ജസ്
തമ്മ് കൂട്ടിക്ക.
യാരെ ബാക്കില്? ഏ തക്കുടുവോ? അടാ അതൊരു നായി ഇതൊരു നായി. തക്കുടും വിജയസുമാണ്. തക്കുടിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകണ്ട. തക്കുടു ആള് കുറച്ച് ഏ വിക്രസാണ് ഉണ്ടോ തക്കുടു അല്ലേ? തക്കുടു കുറച്ച് സീനാണ്. അപ്പൊ ആടാ ഇഷ്ടം പോലെ ആ കാണികളാണ് ഇപ്പോ ഈ ഒരു ഈവനിങ് നേരത്ത് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഞാൻ എന്ത് പറയട്ടെ, ആദ്യം
ഏഹ് പാരത്തിന് കുറെ നേരമായിട്ട് നമ്മളൊപ്പം ഉണ്ട് കേട്ടോ. ഏഹ് ഇത് സൽമാന്, അമ്മി, സുബി, വാവ, അപ്പു, സുമേഷ്. അപ്പൊ നമ്മൾ ഫസ്റ്റും സെക്കൻഡും പിടിച്ചിരുന്ന കുണ്ടത്ത് അത്ര മീൻ ഇതിന്ന് കിട്ടിയില്ല. കിട്ടിയാ ജോ?
കമ്മിയാ.
കമ്മിയല്ലേ? അത്ര മീൻ ഇതിന്ന് കിട്ടിയില്ല. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയിൽ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ എങ്കിൽ ഈ ഒരു എന്താ ഇതുണ്ട് നിങ്ങൾ കുറേ ചപ്പും ചോറും അതുപോലെ തന്നെ മീനുകൾക്ക് നിൽക്കാനുള്ള ഒരുപാട് സ്പേസ് ഇതിനകത്തുണ്ട് എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ മീനുകൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് കരുതിയിട്ടാണ് ഈ ഇതിത്തെ വെള്ളം വറ്റിച്ചത്. പക്ഷേ ഇതിൽ വെള്ളം മീൻ കുറവായിരുന്നു. നമുക്ക് കിട്ടിയിട്ടുള്ള മീനാണ് ഞാൻ ഫുള്ള് കാണിച്ചു തരാം ലാസ്റ്റ്. ഇപ്പോൾ അത് തൊട്ടപ്പുറത്തുള്ള ചെറിയൊരു കുണ്ട്, അതിലും കൂടി നമ്മൾ മോട്ടർ വെച്ചിട്ടുണ്ട്. അതിലും കൂടി വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വെള്ളം കൂടി കയറി അതിലും കൂടി മീൻ നോക്കിയിട്ട് ബാക്കി പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ പറയണ പോലെയാണ്. നോക്കട്ടെ.
അതിനൊന്നുമില്ല,
ഇത് ആ അത് കഴിഞ്ഞ് നിർത്തിയോ? അപ്പോൾ ഈ ഒരു കുണ്ടുകൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി നിർത്തുവാണ്. എന്നിട്ട് ഞാൻ മീൻ കാണിച്ചു തരാം ഏതൊക്കെയുണ്ട്. കാരണം ആ മോട്ടർ അടിക്കാനേ അടിക്കാൻ സിമ്പിളാണ്, പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല കിതപ്പുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. എന്താ എന്നാൽ ഇത് കഴി അതുകൂടി കഴിഞ്ഞാൽ ഇതുകൂടി കഴിഞ്ഞാൽ ഞങ്ങൾ നിർത്തും. നിർത്തിയിട്ട് ഞാൻ മീൻ കാണിച്ചു തരാം കേട്ടോ. പോയത് എല്ലാവരും വീഡിയോ മുഴുവനായി കാണി. മിന്നാജിൻ്റെ കാല് മുട്ടും കാല് വരെ പൂന്തിരിക്കുകയാണ്. ഓയ് കിട്ടുവോ? ചെരുപ്പ് പോയില്ലേ? ചെരുപ്പ് പോയിട്ടോ? എടാ ഭയങ്കര
അത് ഈ സാധനം മൊത്തം മാറ്റണം.
ഫുള്ള് വേസ്റ്റ് ആണല്ലോ. ഏ ഒന്ന് തട്ടിച്ചല്ലേ, അതൊക്കെ ആത്മാർത്ഥ കുറച്ച് കുറയുണ്ട്.
കൊണ്ടേക്കാം.
പൈച്ചുണ്ടോ? ആ വെറുതെ അല്ല, ഇവയ്ക്ക് ഉണ്ടാക്കുന്ന വിശപ്പൊന്നുമില്ല.
തക്കാളി തിന്നിട്ട് പഴിച്ചു. ഞാൻ അജുന്ന്
നമുക്ക് ആ ഒരു മേലത്തെ കൊണ്ടുവന്നിട്ടുള്ള പരലും ബ്രാലൊക്കെ കേട്ടോ. ഇത് നമുക്കൊന്നും കിട്ടിയില്ലല്ലോ. ഈ മിന്നാജി ഈ തോട്ടിലെ മീനോ തിന്നൂല കേട്ടോ.
ഇത് ഏതോ ഒരു മടിയിലേക്ക് ഈ കൊണ്ടില്ലല്ലോ.
എന്നാലും ആ മീൻ പിടിക്കാൻ മിന്നാജിലേ
എവിടെ
എന്താണ് നിന്റെ ക്രെഡിറ്റ് കളയല്ലേ നീ?
മീനൊന്നും വേണ്ട നമുക്ക്. കൊറേ കൊറേ ആയിട്ടേ
കൊറേ
മീനൊക്കെ മതിയായിക്കണ്.
മതിയായി. ഇത് തിന്നോ പിന്നെ?
ഞാൻ തിന്നൂല.
തിന്നൂല, അത് കഴിക്കൂല കേട്ടോ. പക്ഷെ എന്നാലും ആ മീൻ പിടിക്കല്ലാണ്ട്
നമുക്ക് ഹാപ്പിനെസ് ഹാപ്പിനെസ് മാത്രം, അതാണ് നമ്മുടെ ലക്ഷ്യം.
ഓൺലി എന്റർടൈൻമെന്റാ.
എന്റർടൈൻമെന്റ്.
വെള്ളത്തിന് മടിയും പക്കൊന്നുമില്ലല്ലോ. നമ്മ നേരത്തെ ആറ്റിക്കൊണ്ടേക്കല്ലേ.
Okay okay.
നെണ്ടൂർക്കി നെണ്ടൂർക്കി എല്ലാ എല്ലാരും തരും. ഇടുത്ത
ഹായ് ചെങ്ങന്മാരെ, സംഭവം നമ്മുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഇരുടായി കണ്ടോ, ഇപ്പം ഇരുടായി, വെട്ടൊക്കെ പോയി, സൂര്യനൊക്കെ താന്ന് കണ്ടോ, സൂര്യനൊക്കെ പോയി.
എന്നാ ശരി ശരി ശരി.
ഇപ്പം ഞങ്ങൾ വല ഇവിടെ ഒരു അതൊരു പാലമാണ് കണ്ടാ. ഇപ്പം ഈ ഒരു വല ഇവിടെ വിരിച്ചിട്ട് നമ്മുടെ ഫുൾ മീൻ ഞങ്ങളിവിടെ തട്ടാൻ വേണ്ടി പോവാണ്. ഓ ഒരു ഒന്നൊന്നര ചാക്ക് കിട്ടിയിട്ടുണ്ടല്ലോ റൈസ.
ഇത് ഫുള്ള് മീനാ.
ഫുള്ള് മീനാണ് കണ്ടങ്ങള്.
ബക്കറ്റിലല്ലേ
ഓ ആ ബക്കറ്റ് ബക്കറ്റ് തട്ടെ, ഇതൊരു മല പോലെ കിടക്കണ്ട.
ബക്കറ്റുണ്ട് റൈസ, ബക്കറ്റുണ്ട്. ബക്കറ്റിലുണ്ടോ?
എത്രങ്ങാനും മീനാ.
ആർക്കേച്ചടാ
ഞങ്ങൾ ഈ ഒരു നാല് അഞ്ചാളുടെ പ്രയത്നമാണ്. അയാൾക്ക് വലിയ ഇതുണ്ടാവില്ല.
എനിക്ക് എന്താ പറഞ്ഞേ?
അത് വീടെടുത്തിയ വല അന്റെ ഭാഗം
അയ്യവാ ഉണ്ടാ, ചെറുതും വലുതും ഒക്കെ ഉണ്ട്, ചെറുതും വലുതും ഒക്കെ ഉണ്ട്.
ഇനി ഒരാൾ തോട്ടിക്ക് ഇറങ്ങി.
ഇതൊന്ന് കഴുകണം അല്ലേ അണ്ണാ?
ആ കേക്കണ അതിനെ വേണ്ടി തോട്ടിക്ക് ഇറങ്ങി.
ഒന്ന് കഴുകണം. അതെ, ഈ ചെളിയൊക്കെ ഒന്ന് പോയിട്ട്
വെള്ളം എവിടെ
സാധനം കാണുന്ന റൈസ അജ്ജ ഇറങ്ങുമോ അതോ
ശരിക്കൊന്ന് എടുക്കണം. ഓ അടാറ് മീന്.
വെള്ളം എവിടെ?
ഓ ഫുൾ മീനാണ് നമ്മുടെ ഫുൾ മീനാട്ടത്.
വള്ളത്തോട്ടിക്ക്?
ഇതിക്ക് മുക്കി പാരാനാ?
ഞാനുണ്ട്
ആ പാര്യ എന്നിട്ട് വൃത്തിയാക്കിട്ട് അത് ഇവിടെ തന്നെ ഊരിക്കാം.
ഇതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. ഞാൻ എൻ്റെ മൊബൈൽ ഫ്ലാഷിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ പറഞ്ഞു കൊടുക്കുന്നത്. ഒന്ന് കഴുകട്ടെ, കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി കഴിയും. അത്യാവശ്യം വലിയ മീനുകളൊക്കെ ഞങ്ങൾ ഈ ബക്കറ്റിക്ക് പൊറുക്കിടുക കേട്ടോ.
വേറെ കേട്ടില്ല. ഇത് മുയിക്കള അല്ല നമുക്ക് പിന്നെ എണ്ണ
ജസ്റ്റ് ഒന്ന് എണ്ണിടാൻ പറ്റുമോ നമുക്ക്?
എണ്ണ എണ്ണല് എണ്ണ
എണ്ണ എന്തായാലും മഞ്ഞിലടക്കട്ടെ.
ആ എണ്ണിയാൽ മതി.
മഞ്ഞില്
ഓ ആ സമയത്തുള്ള പരിപാടിയായി പോയി. ഏ ഈ മീനുകൾ ഫുള്ളായിട്ടൊന്ന് ഞങ്ങൾ പൊറുക്കിയിട്ടെ, എന്നിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചു തരാം.
ജീവൻ കൊണ്ടോട്ടെ.
അയ്യവാ, ഇതാട്ടോ നമുക്ക് കിട്ടിയുള്ള ബ്രാലുകൾ എന്ന് പറയുന്നത്. റൈസ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഏകദേശം എത്ര ഉണ്ടാവും റൈസ?
ഒരു പത്ത് മുപ്പെണ്ണം എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ബിലാൽ ഇഞ്ഞു എടുക്കാണ്ട്.
ബ്രാല് ഇഞ്ഞ് കൊടുക്കാണ്ടല്ലേ? ഓ ഇവ ഇതെന്താ വെച്ചാൽ ക്ലീനിങ് പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഏതാ മുയിക്കള്
കണ്ടാ അത് കടുവാണിത്. ഈ സാധനമാണ് ഞങ്ങളാ കുത്തിയിരുന്നത് കേട്ടോ. കണ്ടാ ഇവ ഏ അതാ പോണ കേട്ടോ.
പോയാട്ടിയാണോ?
അല്ല
അനാബസാ.
ഇത് കോയ കോയാട്ടി, ഇതാണ് അനാബസ് അല്ലേ? കറുപ്പല്ല അനാബസ്,
ഇതൊക്കെ മുയിക്കളാണ് കൂടുതലും. കഴുപ്പില്ലാതെ മുയിക്കളാണ് കൂടുതൽ.
മൊയ്ക്കളാണ് കൂടുതൽ. അയ്യോ ഇഷ്ടം പോലെ മീൻ കിട്ടുന്നത് അവിടെ ഉണ്ടോ?
ഇതൊക്കെ ചാവാത്ത ഫ്രഷ് സാധനം.
ചെറിയ പരല അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല, അതാ ഇരുടായി പോയി, ഫുള്ളായിട്ട് ഇരുടായി.
വിഷ്ണുരാജ് ഇതൊക്കെ ചാവാത്ത ഫ്രഷ് മീനാണ്.
അങ്ങനെ ആ അനാബസ് അല്ലേ?
ചാകാത്ത ഇതൊക്കെ എന്ത് മീനാണ്?
അനാബസാണ്. എന്തിനാ റീസേ പലയിടത്തും നമ്മളിവിടെ കറുപ്പ് എന്നൊക്കെ
പലയിടത്തും പല പേര് പറയും.
ഇത് നല്ല നാടൻ മുയിക്കളിതാ.
പറയും.
ആ നാടൻ മൊയ്,
നാടൻ മുയ്യ, അതെ നല്ല നാടൻ മുയ്യാണ് ഈ കിടക്കുന്നത്. ഏതായാലും ഞങ്ങൾക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ പരലവർ കൊണ്ടുവരുന്നുണ്ട് പരല്.
തിരക്കടില്ലാത്ത രീതിയിൽ നമ്മൾ ഇനി തേക കൊണ്ടുതന്നെ വിഷ്ണു ഒന്നുകൂടി നമുക്ക് തന്നെ വറ്റിക്കണം.
ഏ
കാരണം വെള്ളം വലിയാത്തത് കൊണ്ട് നമ്മൾ
ആ
ആയിക്കോട്ടെ, ജീവണ്ട്.
മോട്ടർ വെക്കാതെ ഇനി ചാക്കൊണ്ട് തേകി നമ്മൾ പിടിക്കും.
ആ ചാക്കോണ്ട് വീട്ടിലുള്ള പിടുത്തല്ലേ?
ആ മോട്ടർ ഇല്ലാതെ അങ്ങനെ വെള്ളം വലിയുന്ന ടൈമിൽ.
ആ നമ്മളെ പഴയ പിടുത്തം അല്ലേ?
അതെ അതെ,
ആ അതാ അവരിപ്പോൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നാണ്.
മീനൊന്നും ഇറ്റില്ല,
ക്ലീൻ ആയില്ല, എന്നാലും ചണ്ടിയും കുറുമ്പും ഉണ്ടാവും, മണലൊക്കെ ഉണ്ടെങ്കിൽ പോയിണ്ടാവും. ഏ
ഒന്നുകൂടി ചണ്ടിയായി.
ഇതിപ്പോ ആകെ ചണ്ടിയായോ?
ചണ്ടി മാത്രമായി.
ഫുള്ള് ചണ്ടി മാത്രമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
ചണ്ടി മുകളിലായി പോയില്ല.
എന്നാലും നല്ല പരലും കൂട്ടിയാണത്.
അഞ്ച് അഞ്ച് വീതം എത്ര ആളുണ്ട് നമ്മള്?
ഏ പരലും കോട്ടിയാണിത്, ഫുള്ളായിട്ട് പരലും കോട്ടി കടു.
അഞ്ചാളല്ലേ? അഞ്ച് വരി അഞ്ച് വരി അഞ്ച് വരി.
അഞ്ച് ഓരി, ഞങ്ങൾ അഞ്ച് ഓരിക്കില്ല അഞ്ച് ഓരി വെക്കാനുള്ള പരിപാടിയാണ്. കണ്ടാ ഏ അടിപൊളി പരിപാടിയാണ്.
എത്ര രൂപ
എണ്ണിട്ടില്ല.
ഇതിൻ്റെ ഓരി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എണ്ണടി എനിക്കോ
മീൻ പുടുത്തം കഴിഞ്ഞാൽ ലാസ്റ്റുള്ള പരിപാടിയാണത്.
എനിക്ക് രണ്ടെണ്ണം ഉണ്ടല്ലേ?
ഇതാണ്ടോ, അത് ഒരാൾ ഓരിയാണത്.
ചേട്ടന്
ഏഹ് ഇതൊക്കെ ബ്രാലും ഉണ്ട്, അതുപോലെ തന്നെ മറ്റു ചെറുമീനുകളുണ്ട്. ഇത് ഒരാൾ ഓരി, ഇത് ഒരാൾ ഓരി, ഇത് ഒരാൾ ഓരി, അങ്ങനെ എല്ലാവരും ഓരികളുണ്ട്.
ചെറുതായി
ഏഹ് കണ്ണനാണ് ബ്രാലും ഓരി.
ചെറുതൊക്കെ
ഇത് ഞാൻ കുറച്ച് മീൻ എടുത്തിട്ടുള്ളൂ, ഞാനൊരു മൂന്ന് ബ്രാലും കുറച്ച് പരലും എടുത്തിട്ടുണ്ട്.
മോശമല്ലേ? എന്നാ അപ്പൊ അതിൽ രണ്ടായില്ലേ?
അപ്പോൾ എങ്കിൽ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം.
രണ്ട്
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
അജുവിനെ കജ്ജിലാക്കണം.
കാരണം വെച്ചാൽ ഇരുടായി അല്ലേ?
അജു അനക്ക് മാണി കിട്ടോ, തീ കിട്ടോ, അല്ലെ ഇഞ്ചി കിട്ടോ, വിഷയമല്ല.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.
അല്ല, ഇനി ഇടാൻ പാടില്ല ഇങ്ങനെ.